അല്ലെ? നമ്മളിനി ബുദ്ധിമുട്ടാക്കിയിട്ട് ഇനി പുഷ്പ ടു സംഭവിക്കണ്ട. Come on guys.
Pushpa.
അത് നീയാണല്ലേ?
യെസ്, അതെ അതെ.
നീയാണല്ലേ? ഏ നിന്നെ ഞാൻ കാണാനിരിക്കുവായിരുന്നടാ.
ഒക്കെ പിടിക്കണ സീനൊക്കെ അല്ലേ?
ദർശന ഗണ്ണ് പിടിച്ചു പിടിച്ച് ദർശനയ്ക്ക് ഏറ്റവും ചെറിയ ഗണ്ണ് ഞങ്ങൾ നോക്കി ദർശനയ്ക്ക് കൊടുത്തു.
ആ ആദ്യമായിട്ടല്ലേ ആദ്യമായിട്ടല്ലേ ഗണ്ണൊക്കെ പിടിക്കുന്നത്?
ഗണ്ണ് ഞാൻ ഒരിക്കൽ എടുത്തിട്ടുണ്ട്, പാരഡൈസിൽ എടുത്തിട്ടുണ്ട്.
ഏ
ഈ ചോദ്യത്തിന് ഉത്തരം അറിയില്ല.
വീണ്ടും ഒരു ആക്ഷനിലേക്ക് വേറെ പക്ക
Thank you, thank you, thank you. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, അതാണ് ആഗ്രഹിക്കുന്നത്.
കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം പറയുന്ന ഒരു ഹോളിവുഡ് പടം കണ്ടിറങ്ങിയ ഒരു ഫീലിംഗിലാണ് ഇറങ്ങി വരുന്നത്.
Oh, super super. All credit goes to Ashiq.
അതെ, നമുക്ക് ഇവിടെ ഷോ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് മാറിക്കൊടുക്കാം അല്ലെ? നമ്മളിനി ബുദ്ധിമുട്ടാക്കിയിട്ട് ഇനി പുഷ്പ ടു സംഭവിക്കണ്ട. Come on guys.
Pushpa to.
അടിപൊളിയാ.
ചേച്ചി മാസായിരുന്നല്ലോ.
ആ, എല്ലാരും നല്ല സന്തോഷത്തിലാണ്.
വാണി ചേച്ചി എങ്ങനെയുണ്ട്? ഫുള്ള് ഫുൾ.
ഞങ്ങളെ ടീമെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നല്ലൊരു സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള സന്തോഷത്തിലാണ്. ഇനി നമുക്കിങ്ങനെ ഇവിടെ നിൽക്കാൻ പാടില്ല, അങ്ങോട്ടേക്ക് പോകണമെന്നാ പറഞ്ഞത്. ഇത് എല്ലാത്തിനും അവസാനം എന്നെ കുറ്റം പറയട്ടോ, സുരഭിയാണ് ഇത് മീഡിയക്കാരെ മുഴുവൻ എന്നെ. ആ ഒന്ന് വേഗം നടക്കട്ടെ. ഉം, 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 യോ. അവിടെ ഒരു തിരുവിട്ടെ വളമുണ്ട്. നിങ്ങൾ ഭയങ്കര റിവേഴ്സ് ഗിയറിന്റെ ആൾക്കാരാണ്.
സുരഭി ചേച്ചിക്ക്
അതറിയില്ല മോനെ.
സുരഭി ചേച്ചി സുരഭി ചേച്ചിക്ക് ഫാൻസ് കൂടി വരാണല്ലോ. ആ
പടം പടം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ?
എല്ലാ ഫുള്ള് എല്ലാരും നല്ല പോസിറ്റീവ് റിപ്പോർട്ടാണ്. ഹോളിവുഡ് ലെവല് ടച്ച് ഉണ്ടെന്നാ പറയുന്നത്.
എടാ ഇതൊക്കെ ചോദിക്കാൻ എത്ര സീരിയസ് ആയിട്ട് പിന്നാലെ വരുന്നവരോട് ചോദിക്കടാ, ഇതെനിക്കറിയില്ല. ഈ ചോദ്യത്തിന് ഉത്തരം അറിയില്ല.
ദ- ദർശനേച്ചി എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് കണ്ടറിഞ്ഞ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
നൈസ്. ഇത്രയും വലിയ കാസ്റ്റുള്ളപ്പോ എല്ലാവരും കൂടെ ഒരുമിച്ച് കാണാൻ സൂപ്പർ.
ദർശനേച്ചിയുടെ മാസമൊക്കെ റോള് എങ്ങനെയുണ്ട്? ഞെട്ടിച്ച കൂടെ ഹാപ്പിയാണ്.
Thank you.
ആദ്യമായിട്ടല്ലേ ആദ്യമായിട്ടല്ലേ ഗണ്ണൊക്കെ കുടിക്കുന്നത്?
ഗണ്ണ് ഞാൻ ഒരിക്കൽ എടുത്തിട്ടുണ്ട്, പാരഡൈസിൽ എടുത്തിട്ടുണ്ട്.
ഏ Okay okay okay.
Thank you, thank you.
എന്തെങ്കിലും പ്രാക്ടീസ് സെഷൻ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഇനി കൂടുതൽ ആക്ഷൻ മൂവീസ് നമുക്ക് പ്രതീക്ഷിക്കാം.
അറിയില്ല, അറിയില്ല, നോക്കാം. Thank you, thank you.
കേരളത്തിനേക്കാളും വലിയ മീഡിയക്കാര് ഞാനല്ലേ? ഞങ്ങൾക്കിട്ടൊന്ന് വാങ്ങിയതല്ലേ?
റംസാൻ ബ്രോ, സുരഭി ചേച്ചി രണ്ടു വാക്ക് പറയൂ, എന്താണ് മ- ദർശനേച്ചി ഗണ്ണൊക്കെ പിടിക്കണ സീനൊക്കെ അല്ലേ?
ദർശന ഗണ്ണ് പിടിച്ചു പിടിച്ച് ദർശനയ്ക്ക് ഏറ്റവും ചെറിയ ഗണ്ണ് ഞങ്ങൾ നോക്കി ദർശനയ്ക്ക് കൊടുത്തു.
ആ
അതിന്റെ തൊട്ട് വലുത് എന്റെ കയ്യിൽ അല്ലേ?
ആ ആ
അഥവാ ഗണ്ണ് അങ്ങ് മാറിപ്പോയ ദർശന പിന്നെ അവിടെ അലമ്പായിരുന്നു സെറ്റില്.
ആ ഇത്
എന്റെ ഗണ്ണ് എന്റെ ഗണ്ണ് എന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് തീർത്തതാ.
അ- അല്ല, ഇതിനെത്ര പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഗണ്ണ് പിടിക്കാൻ വേണ്ടി?
ആ ഗണ്ണ് പിടിക്കാനുണ്ടായിരുന്നു. അതിൽ മിലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്. പിന്നെ നമ്മള് പിന്നെ പെരുമ്പള്ളി, ആ ആ, പ- ആ, പെരുമ്പള്ളി,
ആ ഓക്കെ. ആ
ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു.
ബിബിൻ പെരുമ്പള്ളി.
ആ.
അപ്പൊ അദ്ദേഹം രാവിലെ വന്നിട്ട് ഞങ്ങൾക്ക് ഗൺ പ്രാക്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓ
അത് പിടിക്കാൻ, കാരണം അതൊരു അഞ്ചാറ് കിലോ വെയിറ്റ് ഉണ്ടടാ.
ഓ അടുത്ത ഞങ്ങ അടുത്ത ഞങ്ങൾ അമൽനി
മൊബൈൽ ഫോൺ.
ശരിക്കും നാത്തൂൻ പോരായിരുന്നോ?
ആ, ഞാനല്ലല്ലോ നാത്തൂന്.
ആ
അല്ല, ഇപ്പൊ ഗണ്ണിന്റെ കാര്യത്തില്.
ഇല്ല, ഞങ്ങൾ അല്ലെങ്കിൽ ഫ്രണ്ട്സാ.
ആ
നാത്തൂന്മാരും ഫ്രണ്ട്സ് തന്നെയാ.
എല്ലാ
അടുത്ത നമുക്ക് അമൽ നീരദിന്റെ പടത്തിൽ ഗണ്ണ് പിടിക്കണോ? ഉണ്ട് ഉണ്ട്.
ആർക്കാ, എനിക്കോ?
ആ, എല്ലാവർക്കും നമുക്ക് ഗൺ അമൽ നീരദ് സെറ്റാക്കണോ?
വായിക്കാറുണ്ടല്ലേ?
കമന്റ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. ഞാൻ കമന്റ് ഇടാറുണ്ടല്ലോ ചിലവർക്കൊക്കെ.
മൈൻഡ് ചെയ്തില്ല.
ആ, സുരഭി ലക്ഷ്മി എന്തായാലും ചേച്ചി വായിച്ചേ വായിച്ചേ.
ആ, വാണി വിശ്വനാഥ് മൈൻഡ് ചെയ്തില്ല.
വാണി വിശ്വനാഥോ?
കഷ്ടായി പോയി.
ഞാൻ മൈൻഡ് ചെയ്തില്ല അത്.
ആ, ഞാൻ ചെയ്യാതിരിക്കോ?
ആ ആ ആ
അതെ.
ആ സുരഭി പറഞ്ഞ വിനീതേട്ടനെ ശ്രദ്ധിക്കായിരുന്നു. അതാണ് പറഞ്ഞത്.
വിനീതേട്ടനെയോ?
ആ, നല്ലത്. ആ, ഏതാ കാര്യം പറഞ്ഞപ്പോ മറ്റേ റീൽസിലെ കാര്യല്ലേ പറഞ്ഞത്?
ആ, അത് നീയാണല്ലേ?
യെസ് യെസ്, അതെ അതെ.
നീയാണല്ലേ? ഏ, നിന്നെ ഞാൻ കാണാനിരിക്കുവായിരുന്നടാ.
അവൻ തന്നെ, അവൻ തന്നെ.